തൊടുപുഴ മുനിസിപ്പാലിറ്റി ചെയർമാൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യുഡിഎഫിൽ ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരമായതായി യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി കട്ടപ്പനയിൽ പറഞ്ഞു. തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പി കെ കുഞ്ഞാലിക്കുട്ടി, പി.ജെ. ജോസഫ് എന്നിവരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് പ്രശ്നപരിഹാരമായത്.
തൊടുപുഴ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യുഡിഎഫിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരമായതായി യുഡിഎഫ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് യുഡിഎഫ് സംസ്ഥാന സമിതി നിയോഗിച്ച സബ് കമ്മിറ്റി തൊടുപുഴയിലെത്തി ജില്ലയിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയതായി യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി കട്ടപ്പനയിൽ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ ധാരണ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് P K Kunhalikutty, P J Joseph MLA എന്നിവർക്ക് മുമ്പാകെ സമർപ്പിച്ചതിനെ തുടർന്നാണ് പ്രശ്നപരിഹാരമായത്.
മുനിസിപ്പാലിറ്റിയിലെ ഡീലിമിറ്റേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുവാനും ധാരണയായി. നാളെ തൊടുപുഴയിൽ നടക്കുന്ന യുഡിഎഫിന്റെ ജില്ലാതല പ്രതിഷേധ സംഗമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി യുഡിഎഫിലെ എല്ലാ കക്ഷികളും, കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഉൾപ്പെടെയുള്ള എല്ലാ കക്ഷികളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തനങ്ങൾ നടത്തി മുമ്പോട്ട് പോകാനുള്ള തീരുമാനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ചേംബറിൽ ചേർന്ന യുഡിഎഫ് കക്ഷി നേതാക്കന്മാരുടെ യോഗം എടുത്തിട്ടുള്ളത്.
ഒക്ടോബർ 8-ന് തൊടുപുഴയിൽ നടക്കുന്ന യുഡിഎഫിന്റെ പ്രതിഷേധ സദസ്സ് ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികൾക്കും ജില്ലയിലെ യുഡിഎഫ് കക്ഷികൾ ഒറ്റക്കെട്ടായി പങ്കെടുക്കണമെന്നും ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു. News bureau, Kattappana.